ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമ്മൾ മീൻ പിടിക്കാൻ വന്ന് നമ്മുടെ വീടിൻ്റെ അവിടെ വലയിട്ടിട്ട് അങ്ങനെയൊന്നുമല്ല, ഒരു പലയപ്പാണ്ടി, നമ്മുടെ ഫോറസ്റ്റ് ഏരിയ പലയപ്പാണ്ടി. അവിടെ നമ്മുടെ ഒരു കൂട്ടുകാരെ ഒരു ഏട്ടനുണ്ട്. ഏട്ടൻ നമ്മുടെ വളർത്താൻ പറ്റിയിരിക്കുന്ന ചെറിയ കുണ്ട്, പാറക്കുണ്ടാണ്. വളർത്താൻ പറ്റുന്നുണ്ടാ, കുറച്ച് മീൻ വെള്ളം വറ്റിയിട്ടുണ്ട്, കുറച്ച് വന്ന് പിടിച്ചതാ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഫോറസ്റ്റിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാടാണ് പലയപ്പാണ്ടി പറയും, നമ്മുടെ പേര് കേട്ടതാണ്. അത് കുറച്ച് പേർക്ക് അറിയാം. നമ്മുടെ അവിടെ എല്ലാവർക്കും നമ്മൾ വെള്ളച്ചാട്ടമുള്ള അവിടെയാണ്. ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളച്ചാട്ടം കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ താഴെ നേരെ താഴെയാണ് പോണത്. അപ്പോൾ എത്രത്തോളം മീനുണ്ടെന്ന് നമുക്കറിയില്ല. വളർത്താൻ പറ്റുന്നതാണ് പറഞ്ഞത്. കുഴി, ചെറിയൊരു കുഴിയിൽ വളർത്താൻ പറ്റുമെന്ന് പറഞ്ഞത്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടും നമുക്ക് നോക്കാം. ചുറ്റോട് ചുറ്റും നോക്കൂ, പാറ പാറിൻ്റെ ഇടയിൽ കൂടെ വഴി ഡേഞ്ചർ ഡേഞ്ചർ. പെട്ടെന്ന് ആരും വരില്ല ഇതിൽ കൂടെ. അത് മഴക്കാലത്ത് മാത്രം വരുള്ളൂ ആൾക്കാർ. മൊത്തം മഴക്കാലത്ത് മാത്രം പലയപ്പണ്ടി കാണാൻ, വെള്ളച്ചാട്ടം കാണാനേ മൊത്തമായിട്ട് വരുള്ളൂ ഇവിടെ. പലയപ്പാണ്ടി വെള്ളമില്ല അതിലേ. പലയപ്പാണ്ടി വെള്ളമില്ലല്ലോ നോക്ക്. അതാണ് പലയപ്പാണ്ടി കേട്ടാ. ഏ കാണുന്നത് വെള്ളമില്ല, അപ്പോൾ ഫുള്ള് വെള്ളമില്ലാണ്ട് വറ്റി കിടക്കുന്നത്. അതാണ് വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മുടെ കുഴീൻ്റെ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ പറഞ്ഞ കുഴി. ഇതാണ് പാറൊക്കെ ചെറിയ കുഴിയാണ്, അല്ലാണ്ട് മൊത്തമായിട്ട് മീൻ വളർത്തുന്ന കുഴിയൊന്നുമല്ല. പലയപ്പാണ്ടി നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ നേരെ അതിന് താഴെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. അത്യാവശ്യം എന്താ മീനിൻ്റെ മേലെ മീനുകളൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം മീനുകളൊക്കെ കാണുന്നുണ്ട്. തിലോപ്പിയാണ് കാണുന്നത്. ഏഹ് ഹൈബ്രിഡാണ് ഇട്ടിരിക്കുന്നത് പറഞ്ഞു. അത്യാവശ്യം വലിപ്പമൊന്നും കാണാനില്ല. അത്യാവശ്യം നമ്മൾ ചെറിയതാ ഒരു വലയും കൊണ്ട് വന്നിട്ടുണ്ട്, കൊതുക് വലയും എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടും നമുക്ക് നോക്കാട്ടാ.
ആ അതിന്റെ ഉള്ളിൽ തന്നെ കൊണ്ടിടും നായ്ക്കുറയുടെ ഉള്ളിൽ.
ആടി
ഏത്?
അത് മരുന്നല്ലേ പാവോട്ടാ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഞാനും എൻ്റെ ചെക്കനും വന്ന് പെറുക്കി.
അത് കട്ട് ചെയ്തെടുക്കണത് അറിയണത് പറ്റി ഇതാ കൊല കൊലയായി തോന്നുന്നു.
കൊഴിഞ്ഞാൻ പറ എല്ലാവരും കൃഷി ചെയ്യണു ഒന്നര ഏക്കറിൽ.
കൃഷി ചെയ്യണ്ടല്ലോ, ഉണ്ടല്ലോ, കൃഷി ചെയ്യണ്ടല്ലോ.
അപ്പോൾ നമ്മ മാത്രമല്ല മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്, നമ്മളോട് അനിയനുണ്ട് അളിയനുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ നമുക്ക് കൊതുക് വല കൊണ്ട് കോരാൻ പോകണം. വല നമ്മൾ സൈഡ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊതുക് വല കൊണ്ട് കോരാൻ നോക്കുന്നത് നമുക്ക് നോക്കട്ടെ, കോരി നോക്കാം.
ഞാൻ എന്തെങ്കിലും ചെയ്യണം
ഇത്രയേ ഉള്ളൂ. താഴെ കാലിലെ തടയുണ്ട്.
അറിയാം, അത് ഞാൻ നടക്കട്ടെ.
ആ കേറ്റ് കേറ്റ് സ്പീഡ് എടുത്താ സ്പീഡ് എടുത്തു. ഓ
ഒന്നോ
ഇതാട്ടാ അങ്ങനെ ആദ്യത്തെ മീൻ തിലോപ്പിയാട്ടാ. അതിന് വലിച്ച് വലിച്ചു വിടും, വലിച്ചു വിടാ. ഓ മീൻ അടിക്കുന്നില്ലേ, കൊതുക് വലി അടിക്കുന്നു. അതിന് വലിച്ചു അതിന് വലിച്ചു വിടും, വലിച്ചു നേരത്തെ വലിച്ചു വിടും, വലിച്ചു വലിച്ചു.
മുള്ളുണ്ട് പോകെ
ആ കേറ്റ് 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 കേറ്റ്.
ഇത് മുള്ളാണ് മൊത്തം.
ആ ഓ
പെട്ടെന്ന്
ഓ ഇതാട്ടാ.
എത്ര വാരി വാരി കിട്ടുന്നത്?
മീൻ തിലോപ്പിയാണ് കേട്ടോ. തിലോപ്പിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് നമുക്കിതാ.
കുഴപ്പമില്ല പോയിട്ടെ സൈസ് അല്ലേ?
രണ്ടാമത്തെ മീൻ സൈസ് കേട്ടാ, ഒരു ഇരുന്നൂറ് ഗ്രാം വരുന്ന പോലെ. രണ്ടുപേരും അളിയനും അനിയനും കൂടി കോരുന്നുണ്ട് മീൻ.
ഇതും തട്ടിയില്ല, എന്റെ ഉണ്ണി വലയിൽ ഇറങ്ങില്ല.
ഇതും തട്ടിയില്ല. അതായത് കാലിൻ്റെ അടി പോയി, കാലിൻ്റെ അടി കൂടെ പോടാ,
തട്ടിയില്ല എന്നാ പറയണത്. മീൻ എന്താ നോക്കാം നമുക്ക്. ഇല്ലേ,
കാലിൻ്റെ അടി പോ.
എന്ത്
കാലിൻ്റെ അടിയിൽ കൂടെ പോകണമെന്നാ പറയണത്.
കളിക്കും കളിക്കും.
അതോ ഒക്കെ കാലിൻ്റെ അടി പോവാണ്.
നിറയെ മീനുണ്ട്. കളിയും പറയണ കാലിൻ്റെ അടിയിൽ കൂടെ നിറയെ പോകണമെന്നാ പറയണത്.
കാലിൻ്റെ അടി കൂടി അത് തണുത്തിട്ട് ഉള്ളിൽ കിടക്കാണ്.
നിറയെ ഉണ്ട്. അടിയിൽ കല്ലൊക്കെ ഉള്ള കാരണം വയ്ക്കില്ലത്.
ആ
ആ വലയില്ല കേട്ടോ, മുട്ട വലയില്ല. മൊത്തം മീനാട്ടാ. ഇതാ ഫുൾ മീൻ ഇതാ കാണില്ലേ, മൊത്തം മീൻ കേട്ടാ,
എവിടെ ഇത് കത്തട്ടെ. ആ തണുപ്പിൽ
വീഡിയോ എടുക്കുന്നുണ്ട്.
മൊത്തം മീൻ.
തന്നെ മീനുണ്ട്.
വലയും മൊത്തം കുടുങ്ങി, അതിൽ കുടുങ്ങിയില്ലെങ്കിലും വലയും മൊത്തം കുടുങ്ങി.
കാലിൽ കാലിൻ്റെ കാലിട്ടില്ലേ
എടുത്തോളൂ എടുത്തോളൂ. ഇതാട്ടോ നിറയെ മീൻ പറ്റുന്നില്ല.
തണുപ്പല്ലേ?
ഒക്കെ തിലോപ്പിയല്ലേ, ഹൈബ്രിഡ്
എല്ലാം തിലോപ്പിയ ഹൈബ്രിഡ്. നാടനുമുണ്ട്. ഞാൻ കുളത്തിൽ നിന്ന് കുറേ കൊണ്ടിട്ടുണ്ട്.
നാടൻ പോട്ടാ അല്ലേ? ഹൈബ്രിഡ് നാടൻ എല്ലാം ഉണ്ട്. അതൊക്കെ നാടൻ കേട്ടാ, അതൊക്കെ നാടൻ ക്രോസ് ചെയ്താണ്.
ഏ അത് നമ്മുടെ കുളത്തിലത്തെ കേട്ടാ.
ആ
ഞാൻ മറ്റേ മീശയുള്ള മീനില്ലേ അതും കൊണ്ട് വിട്ടിട്ടുണ്ട്.
ആ മൊയ് മുഷി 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 അല്ലേ?
മൊയ് ഒന്നിനും കാണാനില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ചോറിനോണ്ടിരിക്കണോ, ഇതീ പാറ കൂടെ ദാ കീരി ഇറങ്ങി വരുന്നു.
ആ തീരിയോ? ആ
ഓട്ട കൊണ്ട് വന്ന പിന്നെ എന്ത് ചെയ്യും?
അവിടെ എവിടെയോ വലിയനുണ്ട്, അവിടെ എവിടെയോ വലിയനുണ്ട്.
എന്റെ വലിയ എന്റെ കാലം
ഞാൻ വലിക്കണം.
ആ
കേട്ടോ. ഓ നല്ല നല്ല തിലോപ്പിയ, ഹൈബ്രിഡാണ്.
ആ ഇത്
അതിന്റെ കാലിൻ്റെ അടി പോയി.
palakkad. അത് അതിൻ്റെ ഉള്ളിൽ മീനുണ്ട്.
മീനുണ്ടല്ലോ.
മീനുണ്ട് മീനുണ്ട്. ഞാൻ എടുത്തു ഞാൻ എടുത്തു കേട്ടാ കേട്ടാ. ഡയറക്റ്റേ വാങ്ങി നമ്മളെ മീൻ പിടിക്കുന്നില്ല, നമ്മ വല മാത്രം. നല്ല സാധനം.
ആ കവർ വലുത് പോയിടാ താഴെ.
ഓ മീനുണ്ട് മീനുണ്ട് അല്ലേ? മീനുണ്ട്. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കാം.
രണ്ടു മാസം എന്നെ എടുക്കുന്ന പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിൽ ഇറങ്ങി. ഏ നിങ്ങൾ എടുക്കുന്ന പറഞ്ഞ വെള്ളത്തിൽ
ഏ ഞാൻ എനിക്ക് വെയിറ്റ് നിന്ന പ്രാന്ത വൈകുന്നേരം ഞാൻ
വലയപ്പെടുത്താൻ
മീനെ ഓടിച്ച് പെറുക്കാം.
അതാ അതാ
വളർത്ത് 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 അതാ വളർത്ത് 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 അതാ വളർത്താതാ അതാ ഓടി പോയാ വലയല്ല, നിങ്ങൾ പിടിക്കണ്ടേ നേരെ.
അത് വളർത്താണ്. അതെങ്ങനെ അതിപ്പെട്ട്? അതാ ഉണ്ടല്ലേ?
വളർത്ത് പാട്ടിട്ടാ പോയി.
ഒരെണ്ണം വളർത്തി വിട്ടിരിക്കണു.
കീറി കീറി പോണ്ടത്.
ആ
അത് പോയില്ലേ? മിസ്സായി പോയി, എവിടെയും പോയില്ല.
അവിടെ ഒന്നുമില്ല.
റോഗു ആണെന്ന് തോന്നുന്നു അല്ലേ?
റോഗു റോഗു പോട്ടാ.
റോഗു
വേറെ കൊടി വന്നില്ല.
കുട്ടു കൂടി വേടാ.
വേണ്ട വേണ്ട, അവിടെ അടുക്കട്ടെ.
അതാ പോയി.
വലുത് പോയാ? അയ്യോ, വലുത് വലുത് വലിയ ഇല്ല, അപ്പുറത്തേക്കാണ് അപ്പുറത്തേക്കാണ്.
വലുതല്ലേ ചാടി?
ഞാൻ അവിടെ കൊണ്ട് കൊല്ലണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ട്
വലുത് പോയില്ലേ?
എന്താ എന്താ തവളയാ?
രണ്ട് ഒരു പേര് കയ്യില് രണ്ട് മീൻ.
എവിടെ?
ഇതാ ഇതാ ഒന്നുമില്ല, ശൂന്യം.
എന്നാ കൂട്ടു,
തിലോപ്പിയ.
എന്നാ കൂട്ടു.
അതാ അവിടെ ഉണ്ടോ?
ഇത് മൂന്ന് പാർട്ടാണ് നോക്കിങ്ങളെ. അതൊന്ന് ഇതൊന്ന്
ഒരു കോരിൽ ഇവിടെ പോരുക,
ഇല്ല, ആരോഗ്യമുണ്ട്. എവിടെ പോവാ?
ഒരു കോരിൽ ഇവിടെ പോര്.
ഉള്ളി പോരാൻ പറഞ്ഞു. കേറ് കിഷോർ, കുറച്ചുകൂടി കേറിയിട്ട്.
നീ അവിടെ നീ അവിടെ നിൽക്ക്, നീ അവിടെ നിൽക്ക്. വലിക്ക് വലിച്ചു വിട്, വലിച്ചു വലിച്ചു വിട്, വലിച്ചു വിട്,
അപ്പൊ ഓടി സൈപ്രസ്.
അത് എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
വലിച്ചു വിട്. നീ അവിടെ നിൽക്ക്. വലിച്ചു വിട്, വലിച്ചു നിൽക്ക്, വലിച്ചു അങ്ങനെ വലിച്ചു വിട്,
സൈപ്രസ് അല്ല അത്, റോഗു അല്ലേ?
ആ,
അങ്ങനെ വലിച്ചു വിട്ടോ. നിക്കടാ. ആ
ഓട്ടയുണ്ട്,
മതി മതി.
കണ്ണി പോയി.
പറഞ്ഞിട്ട് പോക്കൂട്ടാ. രണ്ടാളും ഒപ്പം പൊക്കിയാലേ നീ നിനക്കിട്ടു. ഞാൻ പൊക്കണ്ട, വാ.
അതിൽ ഓട്ടയുണ്ട് തോന്നുന്നു അല്ലേ?
ഒന്നും ചെറിയ അതിപ്പില്ല, കട്ടിയാ മതി.
എന്ത് ചെറുതെടുത്തു?
ഇതാ ഇതാ നോക്കടാ,
ഒന്ന് കിട്ടിയ ഞാൻ രണ്ടെണ്ണം പിടിച്ചു.
കുടിച്ചോട്ടെ.
രണ്ടെണ്ണം, മൂന്നെണ്ണം
മൂന്നെണ്ണം.
മൂന്നെണ്ണം
ആ, മൂന്ന്.
കേട്ടോ.
ഞാനിത് താഴെ ഇടാനാണ് വിചാരിച്ചത്.
എന്താ? ഓക്കെ. ആ ശരി,
ഉണ്ടോ?
തിലോപ്പിയാണല്ലേ? തൊടിയിലൊന്നും കാണാനില്ല.
തിലോപ്പി കൂടുതൽ. ഏ
തൊടിയിലുണ്ടോ?
ഒരു
പുതിയ ഞാൻ കൊണ്ട് വിട്ടത് കുളത്തിൽ
ഉണ്ടാവും ഉണ്ടാവും, തൊടിയിലുണ്ടാവും.
ഒന്നായിട്ടുണ്ടായില്ലല്ലോ പോകേട്ടാ, പോകേട്ടാ ഒന്നായിട്ടുണ്ടായില്ലല്ലോ.
അല്ല വളർത്തുണ്ടാവും, വളർത്തുണ്ടാവും.
വളർത്തി ഓടിയനാ.
അങ്ങനെ കിടക്കാറ് നല്ല സൈസ് ഇട്ടാ.
ഇല്ലില്ല, മൂന്ന് പാക്കറ്റ് നാല് പാക്കറ്റ് വാങ്ങി.
അല്ല
കഴിഞ്ഞ കൊല്ലം പറ്റിയില്ല സാറേ, വരണ്ടില്ലേ.
എന്നാലും ഉണ്ടാവില്ല.
വാ വാ, അപ്പുറത്ത് അപ്പുറത്ത് എന്നെ അപ്പുറത്ത്.
അടിപൊളി, ഇത് എടുക്കടാ. കൂമന്തപ്പോട് മൊത്തം
മറ്റേ മറ്റേ ബോളുണ്ട്.
ആര് കണ്ടപ്പോഴേ തൊടീനാണ്
ഒരു വെള്ളമല്ലേ? ഒരു വെള്ളം. ആ, അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഓടി വന്ന്
റെഡ് പോട്ട കണ്ടു നമ്മളെ, റെഡ് കളർ കണ്ടിട്ടാ അപ്പളേ.
ഈ വലയിൽ പെട്ടുപോയത് നല്ല വലിയ വലിപ്പമുള്ള ആളാണ് കേട്ടോ. ചാടി പിടിക്കും പിന്നെ.
എന്താ ചാന്തല്ലേ
കയറ് കയറുന്നുണ്ട്.
വലയപ്പെട്ട മീനെ നമുക്കിനി ലാസ്റ്റ് എടുക്കാം അല്ലടാ. വറ്റിയാ കിട്ടുള്ളൂ, വറ്റി സിമ്പിളായി എടുക്കാം.
അല്ല, ഉള്ളതും ചിലപ്പോ കൂമനൊക്കെ വന്ന് പിടിച്ചിട്ടുണ്ട്.
നമുക്ക് കൂട്ടാണ്ടാവില്ല, ഇനി തിന്നാൻ ആൾക്കാരുണ്ടാവില്ല.
എന്താ ചാടുന്നത്? കൊതുക് വരെ പൊട്ടും. നിങ്ങൾ കാലിട്ട് വലിച്ചാ, കാലിട്ട് വലിക്കണ്ട.
ഏ അപ്പൊ അടിയിലാ നിക്കണ മീന്.
അത് ഞാൻ ഇളക്കിട്ട് തരാം. അത് മേലെ കൂടെ പായുന്ന സാധനമാണ്. ആ മേലെ കൂടെ വരുന്നു.
ആ പോയി സെന്ററിൽ നിൽക്കുന്നുണ്ടാവോ?
മീൻ പറയണത് ഇവിടേക്കാ പോയിക്കുന്നു വേണ്ടാ പറയണത്. അതിന് പിടിച്ചിട്ട് അടങ്ങോളൂ വേണ്ടാണ്.
ഞാൻ പിടിക്കപ്പോ ആ പിടിക്കാൻ പോയി.
ഇങ്ങനെയൊക്കെയാണ് ഞാൻ വരാം. ഞാൻ വന്നത് പൊക്കിയാ പോയിട്ടാ ഓരത്ത് ഞാൻ ഇളക്കി വിടാം. ഓരോ ഒത്തുമ്പോ പറയും.
എന്റെ കാലിൻ്റെ ഇടയിൽ കൂടെ പിടിക്കാൻ പോയി.
പിടിച്ചോ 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 പിടിച്ചോ. ഞാൻ അവിടെ കയറി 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 വാ. പൊക്കുമ്പോ ആ ആ പൊക്ക് പൊക്ക്.
എവിടെയെങ്കിലും കഴിഞ്ഞു പോയി നിൽക്കുന്നു.
ഓ പോത്ത ചാടുന്നു, പോത്ത കിടന്ന് ചാടണ്ടായിരുന്നു.
പോരെ പോരെ.
ഓ ഇതാ പത്ത് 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 നിങ്ങളാ സാധനം
വളർത്തു കേട്ടാ
അതന്നെ ഞാൻ പറഞ്ഞു, ഇടിച്ചെന്റെ കാലിൻ്റെ ഇടയിൽ കൂടെ പോയി വന്നേ. എന്നാ കൊണ്ടുപോ.
അത് പത്ത് എന്റെ മേലെ സാധനം മേലെയാണ്.
ഞാൻ
ചാറില്ല, അപ്പുറത്ത് വെക്ക്.
നേടി നേടി
പിടിക്ക് പിടിക്ക്. എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഇതാ ഇതാ ഇതാ
വിട്ടോ വിട്ടോ വിട്ടോ. വാടാ വാടാ വാടാ, കാണിച്ചു തരാം.
അവിടെ നിൽക്കുന്നു.
ബക്കറ്റിലേക്ക് വാ.
എന്നാടാ കാരണം കേട്ടോ.
ഇതാ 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 ഇതത്തെ
ചാട്.
അങ്ങനെ എടുക്കും സാർ കണ്ടാ
ഏ ചാടണ്ട, മൂടി വെക്കാൻ നിൽക്കുന്നത്.
അത് വായിലിട്ട് പിടിക്കും. അതന്നെ.
ഇതാ ഇതാ ഇതാ.
അതെന്താ ഒന്ന് ചെറുത് മാത്രം.
ആയിട്ടില്ല.
ഒന്നുകൂടി ഉണ്ടാവുകയാണെങ്കിൽ
ഞാൻ വരാം വരാം. ഞാൻ വരാം. ഞാൻ അത്
അതോ
ആ
അങ്ങോട്ട് കയറി ഞാൻ അതിൽ കൂടെ വരാം.
ഊളത്തിന് മറ്റേ നെറ്റും കൊണ്ടുവന്നിട്ട് കീറണ്ട, വലിക്കണ്ട.
അങ്ങോട്ട് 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 പോ. ഇത്ര അങ്ങോട്ട് പോ. ഞാൻ വരാം വരാം.
ഞാൻ അവർ കയറിയിട്ട്
നിങ്ങൾ ഞാൻ അവിടെ കയറി കേട്ടാ.
എല്ലാ തവളയും പോയി.
മുള്ളുണ്ട് കേട്ടോ.
റെഡിയാ?
ആ ആ
പോട്ടെയാണ് കാര്യമില്ല.
അത് അവിടെ പോണം.
ആ ആ നിങ്ങളൊപ്പം നോക്കി പൊക്ക് പൊക്ക്. മീനുണ്ട്. ഓ മൊത്തം മീൻ, മൊത്തം മീൻ. ഇളക്കി ഇളക്കി പിടിക്കണം.
ഇത് പിടിക്കുമ്പോ കേട്ടോ.
പിടിച്ചാൽ തന്നെ അഞ്ചാറ് പിടിക്കും. നീ പിടിച്ച ഒന്ന് വരും.
ഓ കാലിലൊക്കെ പോകണല്ലേ? കയ്യിലൊക്കെ കാലിലൊക്കെ തട്ടിപ്പോണം.
നല്ല മോട്ട.
രണ്ട്. ഓ എന്തൊക്കെ ചന്തല്ലേ നോക്ക്, കാറ് കയറുന്നുണ്ട്. മൂന്ന് ഒരെണ്ണം കൂടി ഉണ്ടതാ. നാല്
ഒരാളും കൂടി ഉണ്ട്.
ഒറ്റ വരിയിൽ നാലെണ്ണം കഴിഞ്ഞില്ലേ? ഇതാ
രണ്ടെണ്ണം ഉണ്ടോ?
ഇതാ ഒരെണ്ണം.
ആ ഒന്ന്.
എന്താ ഹൈബ്രിഡാണ്. ഇതാ കണ്ടാ റെഡ് കടിക്കുന്ന ജാതികൾ തല്ലി ഇളക്കി.
എടുക്ക് എടുക്ക്.
എന്നിട്ട് നമ്മള് അടുത്ത കുഴിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
മറ്റേ വെള്ളം മാത്രം കിട്ടും, വെള്ളം പൊട്ടാ
ആ കുഴി നിർത്തിട്ടോ. വരുമ്പളേ മീൻ, വരുമ്പളേ മീൻ. ഞാൻ രണ്ടാമത്തെ കുഴിക്ക് വന്നിട്ടുണ്ട് നമ്മ.
ഒന്നെങ്കിലും പിടിക്കാണ്ടിരിക്കും.
അതെടുക്ക്.
ഏ അടുത്ത കുഴിക്ക് വല വളക്കുണ്ട്.
ഞണ്ടാ
ഓ സൂപ്പർ.
കല്ലുണ്ട് കേട്ടാ. ആ ഭാഗത്ത് കല്ലുണ്ട്.
എനിക്ക് ആഴങ്ങൾ പോകുന്നു അല്ലേ?
കൊല്ലണം കൊല്ലണം ആക്രാന്തത്തിന്.
ഇതന്നെ പോയിട്ട്
ആ എനിക്ക്
കല്ലിൻ്റെ അടിയിൽ ചേരി വന്നു.
ഒരെണ്ണം
ഒരെണ്ണം
ഒന്നാ കിട്ടി.
ഈ സമയം അതിന് മൂന്നാലെണ്ണം കയറ്റിയിട്ടുണ്ടോ?
എന്താ അതിൽ എത്ര കണ്ടപ്പ നമ്മ വരുമ്പോ നിറയെ കണ്ടാ വെള്ളമുള്ള കാരണമാണോ?
വലയിൽ തന്നെ വല വളയ്ക്കണം.
വള ചെറുതാക്കും വള. അങ്ങനെ തന്നെ വെച്ചോ.
ഇതാ പോണു.
എന്താ
ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. മൂന്ന് പേര് ഇതാ വരുന്നു.
വന്നോ?
ആ അതവിടെ എന്തൊക്കെ
അപ്പൊ ഇതെന്ത് അറിയേണ്ടത്?
രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. രണ്ടെണ്ണം മൂന്നെണ്ണം.
നന്നായി.
വലയെ കൊണ്ട് വലയെ കൊണ്ട് മടിച്ചിട്ട് വലുതാ ഇവിടെ പട്ടിട്ടുണ്ട് മീൻ. ഈ വലയിൽ ഇവിടെ ഇവിടെ പട്ടിട്ടുണ്ട്.
മീനാ പെട്ടത്.
തൂക്ക് അതിലുണ്ടാവും ചിലപ്പോൾ. ഒന്നുമില്ല.
ഇതാ അറുന്നൂറ്റി
എന്താ ചന്തൻ്റെത്.
അത് വലിയ മോട്ടറാണ്.
ആ മീൻ വലിച്ചിട്ട് പോകണം, വല വലിച്ചിട്ട് പോകണം, വല വലിച്ചിട്ട് പോകുമ്പോഴേ മീൻ പറ്റുന്നുണ്ട്. റെഡി, ബക്കറ്റ് റെഡി, ബക്കറ്റും കൊണ്ട് പോവാ. ഇതാ ബക്കറ്റ് തരും. വരൂ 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 വരൂ, ഉണ്ട് വേണ്ട വരും.
സിമ്പിളായിട്ട് മീൻ പിടിക്കും.
സിമ്പിളായിട്ട് പിടിക്കുന്നു വരും.
പൈസ വീണ്ട് അവിടെ അഞ്ചു പേര് വരി, ഇവിടെ ഒരു പേരിൽ നോക്കി.
ഇവിടെ വല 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 മൊത്തം വെയിൽ, ഫുൾ വെയിലടിക്കുന്നു അല്ലേ?
കരിമ്പോട്ടയാണ്, കരിമ്പോട്ട.
ഇതാ ഇതാ ഇവിടെ ഒരു മീൻ പറ്റുന്നുണ്ട്. രണ്ടര രണ്ടര ഇല്ലേ? ഇതാ ഇവിടെ ഒന്ന് പൊക്കി നോക്കടാ.
ഇവിടെ
എന്താ ഈ വലയിൽ പൊക്കി നോക്കടാ. എന്താ? ഇല്ല.
എന്താ പറയുക,
ആ തന്നെ പറഞ്ഞു പറഞ്ഞുണ്ട് പറഞ്ഞു. ആ എന്ന് പറഞ്ഞു.
അത് നല്ല എടുക്കട്ടെ,
മെല്ലെ എടുക്കും, മെല്ലെ.
നല്ല എടുക്കാലോ.
ആ എടുക്ക എടുക്ക എടുക്ക
നീ ഇത് പിടിക്കണം. വാ,
എടുക്ക എടുക്ക എടുക്ക, മീനെടുക്ക.
അപ്പം കൂടി ഇങ്ങനെ കിടക്കണത്
നിൽക്കാൻ കിട്ടില്ലേ?
ഞാൻ വലയിലൊന്നും എനിക്ക് എടുക്കാൻ കിട്ടില്ല.
ചന്തുവൻ വലയുടെ അടുത്ത് പോയി.
കിടക്കണ്ടോ?
എടുക്ക് എടുക്ക്, കല്ല് സെന്ററിലെ
ഓ ഓ
രണ്ടെണ്ണമുണ്ട്.
നടണോ?
ഞങ്ങളെ മീൻ പിടിക്കുള്ളൂ.
ഞങ്ങളെ മീൻ പിടിക്കണുള്ളൂ.
ആ
ഇനി ഏറ്റവും അതിനെത്തിയിട്ടില്ല. അങ്ങനെ വളക്കി പോട്ടെ, അങ്ങനെ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. വല നീ പോട്ടിട്ട്
അടി മൊത്തം കല്ലാണല്ലേ?
വല പിഞ്ഞു പിഞ്ഞു പോണ്ട.
വല നമ്മൾ കൊണ്ടുവന്ന കൊതുക് വല കീറാൻ തുടങ്ങി.
വാ
പോട്ടെ.
ആ ഇളക്കായിരുന്നു സൈഡ്. ആ പൊക്ക് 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 പൊക്ക്, വേഗം പൊക്ക്.
വാ വാ വാ. ആ
എടുക്ക്, ഇത് എടുക്ക്.
പോയി പോയി.
അവിടെയാണ്
ശരി എടുക്ക്.
അല്ലല്ല, മീൻ ആ ഉണ്ട്.
മീനുണ്ട്. ശരി.
ഓ പിന്നെയും
ഓ റെഡി റെഡി റെഡി.
രണ്ടെണ്ണം.
ആ
കേട്ടോ. വിളക്കട്ടെ, വിളക്ക്.
ആ
ആ
ആ ഓ സൂപ്പർ സൂപ്പർ.
കാലും കൊണ്ട് കാലിലാക്കിട്ടാ.
ഇളക്കിയുണ്ട്.
ഓ കായൊക്കെ പോണ്ട,
ഇടയിൽ കൂടെ പോണം,
പട്ട് പട്ട് ഒന്ന് പട്ടുണ്ട്, മേടിക്ക്, ഒന്ന്
കാലിൻ്റെ അടിയിലൊക്കെ പോണ്ട.
ഇടയിൽ കൂടെ ഇടയിൽ കൂടെ.
അടിക്ക് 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 അടിക്ക്. രണ്ടെണ്ണം പട്ടുണ്ട്,
അയ്യോ,
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇതിലുള്ളത് എടുക്ക്. ഓ സൂപ്പർ സൂപ്പർ, നിറയുണ്ടല്ലേ?
മൂന്നെണ്ണം.
കാലിൻ്റെ അടിയിൽ പോയി.
നിന്നാളെ നിൽക്കി,
ആരങ്ക.
എന്നാ കുറച്ച് ഫ്രണ്ടിൽ കയറി അവിടെ നിൽക്കി. അത് എടുക്കില്ല മാമ. ഓ താഴ്ത്തു പോടാ, എടുക്കേ. എന്താണ്
മീൻ പറ്റുന്നുണ്ട്.
ഇതാണ് വീട് എടുക്കാൻ പറഞ്ഞത്?
ഇന്ന് പിടിച്ച മീനാണ്. മൊത്തം നോക്കട്ടെ, നല്ല സൈസ് സൈസ് മീൻ. അപ്പോൾ നമ്മൾ മീൻ പിടുത്തം മതിയാക്കിയിട്ടുണ്ട്. വലയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ വല ചുറ്റിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ മീൻ പിടുത്തം നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അതാ വലയൊക്കെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ഒരു ബക്കറ്റ് മീൻ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് എത്ര മീൻ കിട്ടിയിട്ട് നമുക്ക് നോക്കാം. അസല് സൂപ്പർ സ്ഥലമാണ്, നല്ലൊരു കോറിമട. ഇതാണ് പലയപ്പാണ്ടി വന്ന സംഭവം. ഇതാണ് പലയപ്പാണ്ടി വെള്ളച്ചാട്ടം. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ് മറ്റേ വെള്ളം കാണാത്തത്. മഴക്കാലത്തിന് ഫുള്ളാണ്. വിദേശികൾ നിറയെ വന്ന് ഇവിടെ വെള്ളച്ചാട്ടം കാണാൻ വരും, കുളിക്കാൻ വരും. ഞങ്ങളൊക്കെ നല്ല വെള്ളച്ചാട്ടത്തിന് കുളിക്കാൻ വരും. നല്ല സൂപ്പർ സ്ഥലമാണത്. ഇത് കാണേണ്ട സ്ഥലമാണ് മഴക്കാലത്ത്. അതിന് താഴെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം മീൻ കിട്ടിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇതാ ഒരു ബക്കറ്റ് മീൻ കിട്ടിയിട്ട് നമുക്ക്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടിയിട്ട് നമുക്ക് നോക്കാം. ഒന്നും പറയാനില്ല, അത്യാവശ്യം നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ ഓട്ടം ചാകര, ഓട്ടം ചാകര. ഇതാ പ്രതീക്ഷിക്കാത്ത കേട്ടാ. റോഗ് റോഗ് റോഗിൻ്റെ ഒരു ഒരു കിലോ വരുന്ന സൈസ്. അത്യാവശ്യം നിറയെ കിട്ടിയിട്ടുണ്ട്. നാലഞ്ച് കിലോ മേലെ കിട്ടിയിട്ടുണ്ട്. നാലഞ്ച് കിലോ അല്ല, പത്ത് കിലോ ഉണ്ടാവും അല്ലേ?